എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കണത് സൂര്യ നക്ഷത്രങ്ങളെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ സൂര്യനക്ഷത്രങ്ങൾ എന്ന് പറയുന്ന നക്ഷത്രങ്ങളിൽ ആദ്യം വരുന്നത് കാർത്തികയാണ്. കാർത്തിക, പൂരം, അതുപോലെ തന്നെ ഭരണി, ഉത്രം, മകം, ആയില്യം, ഉത്രാടം, മൂലം, തിരുവാതിര എന്നീ ഒമ്പത് നക്ഷത്രക്കാരാണ് സൂര്യനക്ഷത്രങ്ങൾ. അപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ചില പൊതുവായ സവിശേഷതകളെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഏകദേശം ഞാൻ ഈ പറയുന്ന അവസ്ഥയും സാഹചര്യങ്ങളും അനുഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അല്ലാത്തവർക്ക് ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരുപോലെയൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഏകദേശം ഞാൻ പറയുന്ന അവസ്ഥ തന്നെയായിരിക്കും. അപ്പോൾ ഇവരുടെ പൊതുവായിട്ടുള്ള ചില സവിശേഷതകളും അതുപോലെ തന്നെ സൂര്യ നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. അവർക്ക് അവർക്ക് മാത്രമായിട്ടുള്ള ചില സവിശേഷതകളുണ്ട്. അപ്പം ഞാൻ ആ നാളുകളൊന്നും കൂടി പറയാം. കാർത്തിക, പൂരം, ഭരണി, ഉത്രം, മകം, ആയില്യം, ഉത്രാടം, മൂലം, തിരുവാതിര കേട്ടോ. അപ്പോൾ ഇനി നടക്കാൻ പോകണ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയണ കാര്യങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. നടക്കാൻ പോണ കാര്യങ്ങൾ മുന്നേ കൂട്ടി നമുക്കാർക്കും പറയാൻ പറ്റില്ല, എങ്കിലും നടന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ പൊതുവെ ഈ സൂര്യനക്ഷത്രങ്ങൾ ഇവരുടെ ജീവിതം ഒരു പോരാട്ടമായിരിക്കും എന്നാണ് പറയുക. ഒരു പോരാ പോരാട്ടം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അവിടെ പീസ്ഫുള്ളായിട്ടുള്ളൊരു ലൈഫായിരിക്കില്ല ഉണ്ടാവുക. എപ്പോഴും എന്താ പറയുക, ഒന്ന് മാറുമ്പോൾ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ നിങ്ങളെ ചുറ്റിപ്പറ്റിയിട്ടുണ്ടായിരിക്കും. ഒരു സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം അവിടെ പൊതുവേ കുറവായിരിക്കും. ബൈ ബർത്ത് മുതൽ ഡെത്ത് വരെ, അതായത് ജനനം മുതൽ മരണം വരെ അവർക്ക് സമാധാനം നിറഞ്ഞൊരവസ്ഥ കാണില്ല. ഒരു പോരാട്ടപരമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും. അതായത് അധ്വാനിച്ചുണ്ടാക്കി ഓരോ പ്രശ്നങ്ങളും ഒക്കെ പരിഹരിച്ച് ഒന്നൊന്നായി ഉണ്ടാക്കി ജീവിക്കുന്ന ആളുകളായിരിക്കും. അല്ലാതെ ജനിക്കുമ്പോൾ തന്നെ വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിക്കുന്നവരൊന്നും ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഒരു ശാശ്വതമായിട്ടുള്ള രീതിയിൽ ഒരു എന്താ പറയുക സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം അവരുടെ ജീവിത ജീവിതത്തിലുണ്ടാവില്ല. എന്ന് വെച്ചാൽ എന്നും പ്രശ്നങ്ങളായിരിക്കും അങ്ങനെയല്ല കേട്ടോ പറഞ്ഞത്. അതായത് കുറച്ച് കാലം ഇച്ചിരി സമാധാനം ഉണ്ടെങ്കിലും അപ്പോഴേക്കും എന്തെങ്കിലും ഒരു പുതിയൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും, അങ്ങനെയായിരിക്കും. അതായതൊരു എന്താ പറയുക സമാധാനം നിറഞ്ഞൊരു അവസ്ഥ നിങ്ങളിൽ കാണുന്നില്ല. അപ്പോൾ ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാളിതാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്നുകൊണ്ട് നമുക്കൊരു മനസ്സമാധാനക്കേട് എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കാത്ത ആൾക്കാരായിരിക്കും. അത്യാവശ്യം നല്ല ധൈര്യമുള്ള, ആരുടെ മുഖത്ത് നോക്കിയിട്ടും എന്തും പറയാൻ ചങ്കൂറ്റമുള്ള ആളുകളായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് ധിക്കാരി എന്നുള്ള പേര്, ഒറ്റക്കൊമ്പൻ, അങ്ങനെയൊക്കെ പല പേരും അവർക്ക് കേൾക്കേണ്ടതായിട്ട് വരാറുണ്ട്. കാരണം മുഖത്ത് നോക്കി കാര്യം പറയുന്നവരേനെ പൊതുവേ നമ്മളാൾക്കാർക്കൊന്നും കണ്ടുകൂടല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അവർ നല്ല ധൈര്യമുള്ള കൂട്ടത്തിൽപ്പെട്ടുള്ള ആളുകളായിരിക്കും. ആരുടെ മുഖത്ത് നോക്കിയിട്ടും കാര്യങ്ങൾ പറയാൻ ചങ്കൂറ്റുള്ളവരായിരിക്കും. പിന്നെ അവർ ജീവിതാവസാനം വരെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അല്ലാതെ ഊന്ത് നിറം മാറുന്ന പോലെ നിറം മാറാൻ അവരെ കിട്ടില്ല കേട്ടോ. പിന്നെ അവരുടെ മനസ്സിൽ എന്തെങ്കിലും കാരണവശാൽ മുറിവേറ്റിട്ടുണ്ടെങ്കിൽ, ആരേലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അത് അവർ മനസ്സിൽ തന്നെ കൊണ്ടു നടക്കും. ഈ നാളുകാർ കാർത്തിക, പൂരം, അതുപോലെ തന്നെ ഭരണി, ഉത്രം, മകം, ആയില്യം, ഉത്രാടം, മൂലം, തിരുവാതിര. ഇവരുടെ മനസ്സിനെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ മുറിവ് അവരുടെ മനസ്സിൽ അവർ കൊണ്ട് നടക്കും എത്ര വർഷം വരെ വേണമെങ്കിലും. അതുപോലെ തന്നെ തെറ്റ് കണ്ടാൽ പെട്ടെന്ന് പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ കൂടുതലായിരിക്കും. പിന്നെ അവരെന്തെങ്കിലും ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഊണിലും ഉറക്കത്തിലും അതന്നെയായിരിക്കും ശരണം. അതെങ്ങനെയെങ്കിലും അവർ സാധിച്ചെടുക്കും. എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം വെച്ചവരാണെങ്കിൽ അത് നേടിയെടുക്കും. അതിന് ഏതറ്റം വരെ പോകാനും ഇവർ മടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ സൂര്യനക്ഷത്രങ്ങളുടെ എന്താ പറയുക സവിശേഷതകളാണ്. ഇതൊക്കെ നിങ്ങളിലുണ്ടോ അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ടവരിലുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായം കേട്ട് ജീവിക്കുന്നവരായിരിക്കില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടായിരിക്കും, അവരുടേതായിട്ടുള്ള സങ്കല്പങ്ങളും കാണും. പല തിരിച്ചടികളും അവരുടെ ജീവിതത്തിൽ അവർക്ക് കിട്ടും. പ്രത്യേകിച്ച് അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുടെ അടുത്ത് നിന്ന് പലപ്പോഴും അവർ അങ്ങനെ എന്താ പറയുക കൈയൊഴിഞ്ഞ് സഹായിക്കും അവരെ വേണ്ടപ്പെട്ടവരേനെ. പക്ഷേ അവർക്കൊരാവശ്യം വരുമ്പോൾ ഒരു മനുഷ്യന്മാരും കാണില്ല. ഈ സഹായിച്ചവരൊക്കെ ആരും കാണില്ല. അതിപ്പോൾ എന്തിനു പറയണു, സ്വന്തം അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരും കാണില്ല. അന്യന്മാരെന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയവരായിരിക്കും പലപ്പോഴും അവരെന്നെ സഹായിക്കാനായിട്ട് ഉണ്ടാവുക കേട്ടോ. പിന്നെ ആർക്കൊക്കെ ഉപകാരം ചെയ്താലും അവരുടെ അടുത്ത് നിന്ന് ഇവർക്ക് തിരിച്ചൊന്നും കിട്ടില്ല. അതായത് അവരൊക്കെ തന്നെ അവരുടെ കാര്യം കഴിഞ്ഞാൽ പോവും. ഇവർക്ക് പ്രത്യേകിച്ച് പ്രതിഫലമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഒന്നും കി ഒന്നും പ്രതീക്ഷിച്ചിട്ട് ഒന്നും ചെയ്യുന്ന ആൾക്കാരും അല്ല കേട്ടോ ഈ നക്ഷത്രക്കാർ. അവരാരേനൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവരൊക്കെ കാലം കൊണ്ടെങ്കിലും ഇവരേനെ ഉപദ്രവിച്ചുള്ള ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ആരുടെ അടുത്തുനിന്നും ഒന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടായിരിക്കില്ല ഇവർ അവരേനെ സഹായിക്കുകയുണ്ടാവുക കേട്ടോ. ഇതൊക്കെ തന്നെ സൂര്യനക്ഷത്രങ്ങളിൽ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും പൊതുവേ ഉള്ള സവിശേഷതകളാണ്. ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് തന്നെ ഒരു പോരാട്ടമായിരിക്കും. ഒരു പോരാട്ടം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അവിടെ സമാധാനപരമായിട്ടുള്ളൊരു അന്തരീക്ഷം അവിടെ ചിന്തിക്കുകയേ വേണ്ട. ഇപ്പോൾ ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം നിങ്ങൾ നല്ല സമാധാനത്തിൽ പോവുകയാണെങ്കിൽ അടുത്ത പ്രശ്നം ഉടനെ വന്നിരിക്കും. അതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടോയെന്ന് പ്രത്യേകം നിങ്ങൾ നോക്കുക. ഞാൻ പറയുന്ന കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും ഇങ്ങനെ തന്നെയായിരിക്കും. ഇനി ഇങ്ങനെയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗ്യം, അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
പൊതുവേ സൂര്യനക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന് മാറുമ്പോൾ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങൾ. പക്ഷെ അവർ തളരുന്നവരല്ല കേട്ടോ. ഒരു പോരാട്ടം എന്ന് പറയുമ്പോൾ പോരാളികൾ തളർന്നു വീഴുന്നവരാവില്ലല്ലോ. അവർ അത്യാവശ്യം നല്ല മനക്കെട്ടിയും മനക്കരുത്തും തീയിൽ കുരുത്ത ആൾക്കാരായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ വെയിലത്ത് വാടുന്നില്ല. ആരെന്ത് പറഞ്ഞാലും അവർ ഉയർത്തെഴുന്നേറ്റ് തന്നെ വരും, എത്ര പുറകിൽ നിന്ന് കുത്തിയാലും. അങ്ങനെയുള്ള ചില ഗുണങ്ങൾ അവർക്കുണ്ട്. പിന്നെ ഞാൻ എടുത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ആരുടെ വാക്കും കേട്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും സങ്കല്പങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരിക്കും. പിന്നെ എന്ത് സ്വപ്നം അവർ കണ്ടിട്ടുണ്ടെങ്കിലും അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവരങ്ങ് അറ്റം വരെ പോയിരിക്കും. ഇങ്ങനെ മറ്റുള്ളവരുടെ അഭിപ്രായം കേ കേൾക്കാത്തത് കൊണ്ട് തന്നെ അവർക്ക് ജീവിതത്തിൽ ശത്രുക്കളുടെ എണ്ണം കൂടുതലായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ശത്രുക്കൾ പുറമേ നിന്നുള്ള ആൾക്കാരാവില്ല, അവരുടെ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവർ തന്നെയാണ് അവരുടെ ശത്രുക്കളായിട്ട് മാറുക. പ്രത്യേകിച്ച് അവർ അകമഴിഞ്ഞ് സഹായിച്ചിട്ടുള്ള ആളുകൾ തന്നെയായിരിക്കും ഒരു കാലം കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ. അപ്പോൾ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്നുള്ളത് നോക്കുക. അവരുടെ അനുഭവങ്ങൾ ഏകദേശം ഇതുപോലെയാണോ എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാനത് വീഡിയോ ഇട്ട് ചെയ്യണതായിരിക്കും. പിന്നെ ഇതിൻ്റെ മുന്നേയും ഒരുപാട് കാര്യങ്ങൾ ഞാൻ വീഡിയോ വഴി ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് അറിവുകൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ളതും അല്ലാതെയും വാസ്തു വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക ദൈവികമായ കാര്യങ്ങളും അങ്ങനെ എന്താ പറയുക ആത്മീയമായ കാര്യങ്ങളും എല്ലാം ഞാൻ വീഡിയോസ് പല വീഡിയോസിലായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ തന്നെ എന്താ പറയുക വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ സൂര്യനക്ഷത്രക്കാരനെ മറക്കണ്ട. കാർത്തിക, പൂരം, ഉത്രം, മകം, ഭരണി, ആയില്യം, ഉത്രാടം, മൂലം, തിരുവാതിര കേട്ടോ. ഇതൊക്കെയാണ് സൂര്യനക്ഷത്രങ്ങൾ. അവരുടെ ഏകദേശമുള്ളൊരു സവിശേഷതേനെ കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, എങ്കിലേ പറയുന്ന കാര്യം മനസ്സിലാവൂ കേട്ടോ.